ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി ഒരു സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു റവന്റെ ഉപ്പുമാവ് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റവ വറുത്തെടുക്കണം. എന്നിട്ട് ആ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, അതുപോലെ തന്നെ ഉഴുന്നില്ല, നമ്മൾ ആ ഉഴുന്ന് തീ സിമ്മിലാക്കിയിട്ട് ഉഴുന്ന് ഇതാക്കണം കേട്ടോ. ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് കരിഞ്ഞു പോകരുത്. ആ സമയത്ത് നമുക്ക് അതിലോട്ട് ഇഞ്ചി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഉള്ളി, അതുപോലെ തന്നെ ക്യാരറ്റൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു ടേസ്റ്റാണ്. ക്യാരറ്റും ഉള്ളി ഇഞ്ചൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉപ്പൊക്കെ ഇട്ടിങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കറിവേപ്പിന്റെ ഇല എല്ലാം ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ടൊരു തക്കാളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ചങ്ങാണ്ട് വേവിക്കാം കേട്ടോ. അപ്പം തക്കാളിയും ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വരും. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലോട്ട് റവക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഉപ്പൊക്കെ ചേർത്തങ്ങാണ്ട് റവ ഇട്ട് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചങ്ങാണ്ട് മിക്സ് ചെയ്തെടുത്ത് അടിപൊളി സോഫ്റ്റായിട്ടുള്ളൊരു ഉപ്പുമാവ് റെഡി കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് വേറെ ഒന്നും വേണമെന്നില്ല. തക്കാളിയൊക്കെ ഇട്ടതുകൊണ്ട് നല്ല പുളിയും എല്ലാം ഉണ്ടാവും. ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.